ശരിക്കും ഞാൻ കണ്ടുന്നേ, സ്വപ്നം വിചാരിക്കാൻ തന്നെ പറ്റണില്ല.
എനിക്കാളെ ഇഷ്ടമായില്ല. ഒരു ബഫൂൺ, സ്വരം അതുപോലെ തന്നെയാ, കള്ളത്തൊണ്ടിയാ. ഈ സിനിമാ പാട്ടില്ലാതെ ശരിക്കൊരു പാട്ടുപാടിയെ കാണാം. ഗാനഗന്ധർവൻ.
കുട്ടിക്ക് അസൂയ.
എനിക്കെന്തിനാ അസൂയ? ഞാൻ പാടുന്ന ഒരു സ്വരോ രാഗോ പാടാൻ പറ്റുമോ അയാൾക്ക്? അമ്പലത്തിൽ പാടാൻ പറ്റാതിരുന്ന നന്നായിന്ന് അമ്മ പറയണത്. വഷളായനെ.
തള്ളയുടെ മോള് തന്നെ കുശുമ്പും കുന്നായ്മയും വലിയ സംഗീതക്കാര്. ഇതുവരെ കഴിഞ്ഞല്ലേടി? എത്ര നേരമായി? മെഷീനൊന്നല്ല എടി, അവിടെ ആചാര്യമാര് വന്നിരിക്കണം. മൂന്ന് പേര് വന്നിട്ടുണ്ട്, ഇനി രണ്ടുപേരും കൂടി വരുമത്രേ. അതിന് ഞാനെന്ത് ചെയ്യണ്ടേ? തല കുത്തിക്കണോ? തല കുത്തി നിൽക്കൊന്നും വേണ്ട, നീ അങ്ങോട്ട് വേഗം വന്നാ മതി. ഉച്ചയ്ക്ക് അവർക്ക് ഊണ് കൊടുക്കണം. ഏ, കെട്ടിയാൻ വരണമെന്ന് അറിഞ്ഞപ്പോ മുതൽ നിലത്തൊന്നുമല്ല സാധനം. സ്കൂൾ വരെ പോയിട്ട് വരുമ്പോ ആള് തളരും. എന്താ ഒരു വെയില്, ഉരുകും. ആ ദുഷ്ടൊക്കെ ഇത്തിരി ഉരുകട്ടെ. ആചാര്യമാര് എത്ര പേരുണ്ട്? ആ, ഞാൻ നോക്കിയില്ല. നിന്റെ പിണക്ക് ഇതുവരെ തീർന്നില്ലേ? എനിക്ക് ആരോടും പിണക്കൊന്നുമില്ല.
പെണ്ണേ, മോളെ, ആ
എന്താ?
ആ പണിക്കാരി പെണ്ണോട് കഞ്ഞുള്ളായെങ്കിൽ ഇത്തിരി തരാൻ പറ. ഭയങ്കര പരവേശം.
ഓ, പണിക്കാരി, അത് കെട്ടിയുള്ള പണിക്കാരി. അയാൾക്ക് വിവരമില്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ ഇത്തിരി കഞ്ഞോളം എടുത്തു കൊടുക്ക്. കൊടുക്കണ്ട അയാൾക്ക്, കാറും കലക്കി കൊടുക്കും ഞാൻ. ദേ, വേണ്ടാത്തൊന്നും കാട്ടണ്ട കേട്ടോ. അല്ലെങ്കിൽ തന്നെ പതിനെട്ട് അടവും പയറ്റിട്ടാ ഒന്ന് വന്നു കിട്ടിയത്. ചതിക്കരുത്. കഞ്ഞിവെള്ളം.
ഉപ്പ് ഇട്ടുണ്ടല്ലോ അല്ലേ? ആ.
എന്താടി?
അയ്യോ എന്റെ പപ്പേച്ചി.
എന്താ കാരം കലക്കി കൊടുത്തു നീ? ഇതെന്താ വട്ട് പിടിച്ചോ നിനക്ക്? രാധേ, എടീ ഡീ, കാര്യം പറയടി.
പപ്പേച്ചി, യേശുദാസ്
ഏ, യേശുദാസോ?
ഗന്ധർവൻ.
ഗന്ധർവനോ? മനസ്സിലാവണ പോലെ പറ.
ചെന്ന് നോക്ക്, എനിക്ക് വയ്യ എന്റെ അമ്മോ.
എന്താടാ
മോനെ ശശി, നീ കാര്യം എന്താന്ന് പറ.
കാര്യം കാര്യമൊന്നുമില്ല, എനിക്കിപ്പോ പോണം.
ആ കാര്യം പിടികിട്ടി. കക്കൂഷി പോണോ? എടാ, അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടേ.
ഏ, ഞാൻ വല്ല തെറിയും പറയൂട്ടോ.
പിന്നെ സന്തോഷമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന പെട്ടെന്ന് പൊട്ടം കടിച്ചതുപോലെ പണി നിർത്തി എഴുന്നേറ്റ് പോവാന്ന് വെച്ചാല് ആ എന്തെങ്കിലും കാരണം വേണ്ടേ?
പണിക്കല്ലാന്നും പറഞ്ഞ് വല്ലോടത്തും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ?
ഏയ്, അതൊന്നും ആയിരിക്കില്ല.
അല്ല, അമ്മാവന്റെ അല്ലേ അനന്തരവൻ.
അതെ, കാശ് വാങ്ങും, പണി ഞങ്ങൾക്ക് സൗകര്യക്കുമ്പോഴാ. എന്തേ നീ അന്ന് പേടിക്കണ്ട കേട്ടോ.
ഇത് അതൊന്നുമല്ല, എനിക്ക് വയ്യ.
പിന്നെ എന്താ നിനക്ക് വല്ല സുഖമില്ലായ്മ ഉണ്ടോ?
ഹാ, ഇല്ലെന്ന് പറഞ്ഞില്ലേ?
പിന്നെ ശശി, ശശിയേ, ആ ശശി, ഡാ ഡാ ഡാ, എന്നാ നീ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്.
ഞാൻ തത്തമംഗലത്തിന് പോകും.
തത്തമംഗലത്ത് നിന്ന് ഇന്ന് രാവിലെ വന്നല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ അങ്ങോട്ട് ഓടിയിട്ട് എന്താ കാര്യം?
എനിക്ക് ഈ പണി വയ്യ.
ഈ പണിയല്ലാതെ വേറെ എന്ത് പണിയാണ് നീ എടുക്കാൻ പോണത്? അതെ, ആശാരി പണി അത്ര മോശമൊന്നുമല്ല.
ഈ പണിന്ന് വെച്ചാ ഇവിടുത്തെ പണി എനിക്ക് പറ്റില്ല എന്ന്.
ഇവിടെ എന്താ കുഴപ്പമുണ്ടായേ?
അത് ഒന്നുമില്ല, എനിക്ക് വേണ്ട, അത്ര തന്നെ.
എന്തായാലും നീ ഇന്ന് തത്തമംഗലത്തിന് പോണില്ല. വൈകുന്നേരം ഞാൻ വന്നിട്ടേ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. നീ പോയിക്കളട്ടോ.
എന്താ പിണങ്ങിപ്പോയതാ?
ഏയ്, അവനെ ഒരു സുഖമില്ലായ്മ. എന്റെ പെങ്ങളെ മോനാ, മിടുക്കനാ.
ഉം, പാട്ട് കേട്ടിട്ടുണ്ട്.
അമ്പലത്തിൽ വെച്ചല്ലേ ഞാൻ പറഞ്ഞോണ്ടാ അവൻ വന്നേ.
ഉം.
ഇവളല്ലേ കൂടെ പാടിയേ?
അല്ല, ഈ ബിസിനസ് ഒക്കെ വേണ്ടെന്ന് വെച്ചിട്ട് എന്തിനാ ആശാരിപ്പണിക്ക് വന്നേ?
ബിസിനസ്സോ?
അച്ഛന് ബിസിനസ് ആണെന്ന് പറഞ്ഞിരുന്നു.
ഓ, അതെ, ഇതും ഒരു ബിസിനസ് തന്നെയാണല്ലോ. ആ കണക്ക് എനിക്ക് മനസ്സിലായോടാ?
ഉവ്വ്.
ഉവ്വ. കുട്ടാ, മോന് പണി പഠിക്കണോ വേണ്ടേ?
ചോയ്ക്ക്, എന്താ ചോയ്ക്ക്.
ചേട്ടാ, ഇതെന്താ ചേട്ടാ?
മോൾക്കോല്.
ചാച്ചി മുഴക്കോല്. ഓ, മുഴക്കോല്.
ഇത് കണ്ടാമാവ കളിയാക്കണതാ.
അതിനാരും ഒന്നും പറഞ്ഞില്ലോ. അതൊക്കെ നിന്റെ തോന്നലാ.
ഇനി ഞാൻ നല്ല കണ്ണു വെട്ടം തെറി വിളിക്കും. ഏത് തമ്പുരാട്ടേലും കൊള്ളാം.
തമ്പുരാട്ടിയോ? അവള് തമ്പുരാട്ടിയൊന്നുമല്ല, അതിവിടെ വേലക്ക് നിൽക്കണ പെണ്ണാ.
ആഹാ, അത് ശരി.
ആ
വേഷവും ഭാവമൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കോലോത്തെന്ന്.
അതെയോ?
എന്നോടങ്ങനെ പറയുകയും ചെയ്തു.
അവള് ഇവിടെ തന്നെയാ വളർന്നതേ.
ശശിയെ വിളിച്ചിട്ടാ?
ഞാൻ വിളിച്ചാന്നേ.
എവിടെ നിന്നിട്ട്? മതി മതി മതി, ഇനി താങ്ങില്ല.
ആഹാ, ഇപ്പഴാ വരണേ. അത് പിന്നെ സ്വഭാവം മറക്കുവോ? ഉണ്ണാൻ വിളിക്കുമ്പോഴാണല്ലോ പണിത്തിരക്ക്.
അതൊരാപ്പാണല്ലോ.
ഇവളെ ഇവളാളൊരു കാന്താരി തന്നെയാണ് കേട്ടോ.
ദേ ഇവളും അവളെ എടീന്നൊക്കെ വിളിക്കാനേ വീട്ടിൽ നിന്ന് സ്വന്തം മോളെ കൊണ്ടു നിർത്തണം.
ഏ
കൊച്ചമ്പരാട്ടിന്ന് വിളിക്കണോന്ന് അമ്മാവാ പൂതി.
ആഹാ,
കൊച്ചമ്പരാട്ടിയെ അടിന് ഇത്തിരി ചോറ്.
അടിയാളർക്കൊക്കെ പുറത്താ സീറ്റ്.
അപ്പൊ നമ്മൾ രണ്ടാളും പുറത്തിരിക്കേണ്ടി വരും.
എന്തൊരു തമാശ.
ഞങ്ങളുടെ നാട്ടിലെ വീട്ടുവേലയ്ക്ക് നല്ല അടക്കം ഒതുക്കമുള്ള പണി അറിയാവുന്ന പെമ്പിള്ളേരെ നിർത്തൂ.
അതെ.
ദാ ഇത് കണ്ട അമ്മാവാ, ഒരു മുരിങ്ങക്കായന്റെ നീളം.
അയ്യോ, ഇതെന്താ കൊടിമരോ?
അളവ് നോക്കി മുറിക്കാൻ ഇവിടെ മുഴക്കോലൊന്നുമില്ല.
അത് ഞങ്ങൾ ആശാരിമാരുടെ കയ്യിലുണ്ട്. പക്ഷെ അളക്കാൻ മാത്രമല്ല, നല്ല പടപടയ്ക്കാനും പറ്റും.
അതിന് നല്ല വള്ളിച്ചൂരിലാടാ നല്ലത്.
പള്ളിച്ചോറിലും കൊണ്ട് ഇങ്ങോട്ട് വാ, മോന്തിട്ട് ഷേപ്പ് മാറ്റും.
മിണ്ടായിരിക്കടി.
അപ്പൊ അയാൾ പറയണതോ? പപ്പേച്ചിയുടെ മുമ്പിൽ ചിത്രമൊക്കെ പറഞ്ഞിട്ടും എന്താ അയാളോട് പറയാത്തെ?
അരിയും തിന്ന ആശാരിച്ചും കടിച്ചു, പിന്നെ പട്ടിക്കന്നെ മുറിവുറുപ്പ്.
പത്മേച്ചി, തൈരിരിക്കുന്നുണ്ടോ പത്മേച്ചി?
ആ, കുറച്ചേ ഉണ്ടാവുള്ളൂ.
ഉള്ളതാ, പാലക്കാട്ടിൽ നിന്ന് അമ്മാമ്മ വന്നിട്ടുണ്ട്.
ആ, വെള്ളം വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടിടാ, വെള്ളം കുടിക്കാൻ. ആ
എല്ലാരും ഉണ്ടോ?
അമ്മായി മക്കളൊന്നും വന്നിട്ടില്ല. അമ്മാമ്മ ഗുരുവായൂർ കച്ചേരി കഴിഞ്ഞ് വരുന്ന വഴിയാ.
നന്നായേ ഉള്ളൂ.
അമ്മാമ്മ പറഞ്ഞു കേട്ടോ, അറിയാന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡാ, നീ ഒന്നും കഴിച്ചില്ലല്ലോ. കഴിച്ചോ.
എന്നെ ചിലരുടെ കണ്ട് വെളിച്ചത്താവും. വരില്ലെന്നറിയാം, എന്നാലും അമ്മമ്മ കാണണമെന്ന് പറഞ്ഞപ്പോ അയാളുടെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. തനിക്കുറുക്കൻ.
പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറന്നു എന്റെ പു ഇല്ല, അറിയാതെ ഇനി പാടില്ല.
പാടിക്കോ, അറിഞ്ഞൊക്കെ പാടിക്കോ. പക്ഷെ രാധയെ കാണുമ്പോഴുള്ള പാട്ട് അത് വേണ്ട, അത് ആരോഗ്യത്തിന് ഹാനികരാ. മനസ്സിലായോ?
Yes, injurious to health.
അതെ. ഇപ്പോ പാട്ട് നിർത്തണ്ട, പോയിക്കോ.
മാപ്പ് തരണം. ഇയാളെ ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ.
തന്നിരിക്കുന്നു.
എന്താ മാപ്പോ?
മാപ്പ്?
മാപ്പല്ല,
ആപ്പ് ആപ്പ് ആപ്കി കസം കണ്ടിട്ടില്ലേ?
കുഞ്ഞുട്ടേട്ടോ, മരുമോന് എവിടെയോ ഒരക്ഷരപ്പശക്ക് കാണുന്നുണ്ടിട്ടാ.
ഓ എടാ, അവന്റെ ഒരക്ഷരല്ലേ പെശകിട്ടുള്ളൂ, നിന്റെ മൂന്നക്ഷരം പെശകി കിടക്കുക.
മൂന്നക്ഷരം.
ഉം കുരുത്തം.
ഇതുപോലൊരാൾ എന്റെ വീടിന്റെ അടുത്തുണ്ട്. ചെവിയിൽ എപ്പോഴും ഒരു പൂ വെച്ചുകൊണ്ട് നടക്കും. ചെമ്പരത്തി പൂ.
എടാ, നിന്റെ വീടിനടുത്തുള്ള ഒരാളെന്ന് പറയേണ്ട കാര്യമില്ല, നിന്റെ വീട്ടിലുള്ള ഒരാള് എന്ന് പറഞ്ഞാ പോരെ.
അതാരാ?
നിന്റെ അച്ഛൻ.
ചന്ദ്രൻ നായർ തന്നതാ. വേറെയും ചില സാധനങ്ങളുണ്ട്.
ചന്ദ്രേട്ടൻ വന്നോ?
കുട്ടി അറിഞ്ഞില്ലേ? വന്നു, ഒരു മണിക്കൂറായി.
എല്ലാം കൂടി കൊണ്ടുവന്ന ലഗേജ് ഒരുപാടാകുമല്ലോ എന്ന് കരുതിയാ. ദേ, ഇത് ഞാൻ നിനക്ക് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നു.
എവിടെ നോക്കട്ടെ.
മണിക്കുട്ടാ, എന്റെ
മിനിക്കുട്ടി,
മോനെ മോനെ വന്നേ, അച്ഛൻ നോക്കട്ടെ.
മിനി, എന്താ മിനിക്കുട്ടി?
മോനച്ഛൻ വേറെ വാങ്ങിത്തരാം കേട്ടോ. ഏ ഇവൻ ആള് മഹാകുസുതിയാ.
ഓ, ഇപ്പൊ ചിരിക്കണു. അഞ്ചു കൊല്ലായിട്ട് മോൻ വെളുത്താണോ കറുത്താണോന്ന് പോലും തിരിഞ്ഞു നോക്കാത്ത ആള്.
ഓ, എന്റെ മോൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് എനിക്ക് നല്ല പോലെ അറിയാം അല്ലേ കുട്ടാ? മോൻ ചേച്ചിയുടെ കൂടെ പോയി കളിച്ചോട്ടോ. നീ എനിക്ക് എല്ലാ കൊല്ലം ഫോട്ടോ അയച്ചു തരാറുണ്ടല്ലോ.
മോൻ മാത്രമല്ലല്ലോ, ഒരു ഭാര്യ ഇവിടെ ജീവിച്ചിരിക്കണ്ടല്ലോ.
അപ്പൊ ഞാനോ? ഞാനവിടെ സുഖിച്ച് കഴിയാന്നാ നിന്റെ വിചാരം?
ചന്ദ്രേട്ടാ, ഞാൻ പീടിക പോയിരിക്കായിരുന്നു.
ഇത് നമ്മുടെ രാധയല്ലേ? നൂല് പോലെ ഇരുന്ന പെണ്ണ് കയറി അങ്ങ് വളർന്നു പോയല്ലോ.
ചന്ദ്രേട്ട ഇപ്പൊ ഒരു കിളവനായി.
ഒന്ന് പോയി അവിടുന്ന്. ഇക്കണക്കിന് ദിവാകരൻ ഇവിടുന്ന് മാറണ്ടാവില്ല.
പിന്നെ നീ ആ സാധനങ്ങളൊക്കെ അകത്തുകൊണ്ട് വെച്ചേ.
ഞാൻ ആരുടെ സ്വർഗത്തിലെ കട്ടൂർപ്പാവണില്ലപ്പാ.
പോടി പോടി. എങ്ങനെയുണ്ട് ഇവളിപ്പോ? അല്ല, ഈ പ്രായത്തിന് പെശകാണേ.
അവള് പാവാ.
ഇഷ്ടായോടി? അയ്യേ, ഇതെന്തേ പുരട്ടി വെച്ചിരിക്കുന്നേ? കഴുത. വേണ്ട, ഒരു മാസത്തേക്കുള്ളുണ്ട്. ആ പപ്പേച്ചോട് ചോദിച്ച് പഠിക്കേ. നോക്കി, വളരെ കോസ്റ്റ്ലിയാ. ഇനിയുണ്ട് ചിലതൊക്കെ എന്റെ പെട്ടിയില്, ഞാൻ തരാം. എങ്ങനെയുണ്ട്?
നല്ല സ്മെല്ല. എന്തൊരു മുഖത്ത് കാട്ടി വെച്ചിരിക്കണേ.
ഞാനും അത് പറയായിരുന്നു.
നേരെ എത്രയെന്ന് വെച്ചാ കിടക്കണ്ടേ?
ആ, അപ്പോ ഇന്ന് മുതൽ പപ്പേച്ചിയുടെ മുറിന്ന് ഇവൾ ഔട്ട്. ചില ഒച്ചയും ബഹളമൊക്കെ കേക്കേ, മൈൻഡ് ചെയ്യണ്ട.
ഈ ചന്ദ്രട്ട്.
<laughs>